പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലമ്പൂർ റോഡിൽ നിന്നും ഷൊർണൂർ വരെ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തേത് രാവിലെ അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന പാസഞ്ചർ ട്രെയിനാണ്. പാസഞ്ചർ ട്രെയിനിന് സ്റ്റോപ്പുള്ള എല്ലാ സ്റ്റേഷനുകളിലും ഈ ട്രെയിൻ നിർത്തും. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കിലോമീറ്ററാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രാവിലെ ഏഴ് പത്തിനാണ് ഈ ട്രെയിൻ ഷൊർണൂരിൽ എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ ട്രെയിൻ നിലമ്പൂരിൽ നിന്നും രാവിലെ ഏഴ് മണിക്കാണ് പുറപ്പെടുന്നത്. എട്ട് നാൽപ്പതിന് ഷൊർണൂരിൽ എത്തിച്ചേരും. ഈ ട്രെയിനിൻ്റെ നമ്പർ പൂജ്യം അറുപത്തിനാല് അറുപത്താറാണ്. സ്റ്റേഷൻ്റെ പേരിന് മുമ്പിൽ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റേഷൻ കോഡാണ്. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്നാമത്തെ ട്രെയിൻ രാവിലെ പത്ത് പത്തിന് പുറപ്പെടുന്ന പാസഞ്ചർ ട്രെയിനാണ്. ഇതിൻ്റെ നമ്പർ പൂജ്യം അറുപത്തിനാല് അറുപത്തെട്ട്. പതിനൊന്ന് അമ്പതിന് ഷൊർണൂരിൽ എത്തിച്ചേരും. പാസഞ്ചർ ട്രെയിനുകൾക്കുള്ള എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നതാണ്. നാലാമത്തെ ട്രെയിൻ നിലമ്പൂർ റോഡിൽ നിന്നും കോട്ടയം വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. ഈ ട്രെയിനിൻ്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തഞ്ച്. നിലമ്പൂർ റോഡിനും ഷൊർണൂരിനും ഇടയ്ക്ക് ഈ ട്രെയിനിന് രണ്ട് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഈ ട്രെയിനിൻ്റെ കോട്ടയം വരെ ഉള്ള എല്ലാ സ്റ്റോപ്പുകളുടെ സമയങ്ങളും ഈ പേജിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത ട്രെയിൻ നിലമ്പൂർ റോഡിൽ നിന്നും പാലക്കാട് വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. ഉച്ചയ്ക്ക് ശേഷം നാല് പത്തിനാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. പാലക്കാട് ജംഗ്ഷനിൽ രാത്രി ഏഴ് ഇരുപത്തഞ്ചിന് എത്തിച്ചേരും. നിലമ്പൂർ റോഡിൽ നിന്നും പാലക്കാട് വരെയുള്ള എല്ലാ സ്റ്റോപ്പുകളുടെയും സമയം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആറാമത്തെ ട്രെയിൻ നിലമ്പൂർ റോഡിൽ നിന്നും ഷൊർണൂർ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. ഈ ട്രെയിനിൻ്റെ നമ്പർ പൂജ്യം അറുപത്തിനാല് എഴുപത്തിനാല്. രാത്രി എട്ട് മണിക്ക് പുറപ്പെടുന്ന ഈ ട്രെയിൻ ഷൊർണൂരിൽ ഒമ്പത് നാൽപ്പതിന് എത്തിച്ചേരും. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്.
അവസാനത്തെ ട്രെയിൻ നിലമ്പൂർ റോഡിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. രാത്രി ഒൻപത് മുപ്പതിന് പുറപ്പെടുന്ന ഈ ട്രെയിൻ ഷൊർണൂർ വരെ ചില സ്റ്റോപ്പുകളിൽ നിർത്തുകയില്ല. കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന ഈ ട്രെയിനിൻ്റെ മുഴുവൻ സമയവും കൊടുത്തിട്ടുണ്ട്. കേരളത്തിലോടുന്ന എല്ലാ എക്സ്പ്രസ് ട്രെയിനുകളുടെയും മുഴുവൻ സമയവും അറിയുവാൻ ഈ ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ മതി, നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.